സ്നേഹമുള്ളവർ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഇതാ നോക്കൂ, ഇത് ഒരു ഗ്ലാസ് റാഗിപ്പൊടി. റാഗിപ്പൊടി കൊണ്ടുള്ള ഒരു അടയാണ്, ഓട്ട അടയാണ് ഞങ്ങൾ ഉണ്ടാക്കാൻ പോണത്. റാഗിയുടെ റാഗിപ്പൊടി കൊണ്ട് അടയുണ്ടാക്കിയാൽ നല്ല സ്വാദുമുണ്ട്. അത് മാത്രമല്ല ഏറ്റവും അധികം അയണും കാൽസ്യവും ഒക്കെ അടങ്ങുന്നതാണ് റാഗിപ്പൊടി. ഈ റാഗിപ്പൊടിയാണ് കൊച്ചു കുട്ടികൾക്ക് കുറുക്കി കൊടുക്കുന്നത്. കൊച്ചു കുട്ടികളെന്ന് പറഞ്ഞാൽ കുറുക്ക് കൊടുക്കേണ്ട സമയമാകുമ്പോൾ കുട്ടികൾക്ക് റാഗി കൊടുത്താൽ വളരെ നല്ലതാണ്. റാഗിയുടെ പല പേരുണ്ട്, കുബരക, മുത്താറി, അങ്ങനെ പഞ്ഞപ്പുല്ല്, അങ്ങനെ പല പേരും ഇതിനുണ്ട്. അപ്പോൾ അതിലേതാ നിങ്ങൾ യൂസ് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞങ്ങളൊക്കെ പറയാം പഞ്ഞപ്പുല്ല് എന്നാ പറയാം. അപ്പോൾ ഈ സാധനം, ഈ പുൽപ്പൊടി എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതുകൊണ്ട് അടയുണ്ടാക്കാം. അടയാകുമ്പോൾ വളരെ ന്യൂട്രീഷ്യസ് ആണ്. അതുമാത്രമല്ല ഏത് പ്രമേഹ രോഗികൾക്ക് വളരെ നല്ലതാണ് ഈ റാഗിപ്പൊടി എന്നാണ് കേട്ടിരിക്കുന്നത്. മധുരം ചേർത്താൽ കൊള്ളില്ല കേട്ടോ, അതിൽ ഉപ്പ് ചേർത്തിട്ട് അടയുണ്ടാക്കണം. ഇത് മധുരം ചേർത്ത അട ബാക്കി എല്ലാവർക്കും കഴിക്കാം. ഇത് പ്രമേഹ രോഗികൾക്ക് ഉപ്പ് ചേർത്തിട്ടുള്ള അട, അപ്പോൾ അതാണ് നല്ലത്. ഇതാ ഇനി ഞാൻ ഇത് മാവ് കുഴയ്ക്കാൻ പോവാണ്. സാധാരണ അരിപ്പൊടിയുടെ പോലെ ഞാനത് കുഴയ്ക്കുക. ഒരു നുള്ളു ഉപ്പ് വേണമെങ്കിൽ ഇടാം കേട്ടോ, നുള്ളു ഉപ്പ്, ഒരു ലേശം ഉപ്പിട്ടാൽ മതി, ഒരു തരി ഉപ്പ്. പക്ഷെ മധുരമുള്ളത് ഉണ്ടാക്കുമ്പോൾ ഒക്കെ ഒരു നുള്ളു ഉപ്പ് ചേർക്കുന്നത് നല്ലതാണ്. ഇതാ ശർക്കര, 3 അച്ച് ശർക്കര ഞാൻ ഉരുക്കിയതാണത്. മൂന്നോ നാലോ, അത് എത്ര ചിണ്ടച്ചെങ്കിൽ അതനുസരിച്ച്. ഇത് കുറച്ച് നല്ലോണം ഉണ്ട് കേട്ടോ. ഞാൻ നല്ല കുറുകുറുന്നനെ കുറുക്കി. ഇനി ഇതിൽ നോക്കൂ, നാളികേരം ഇടണം. തേങ്ങ ഇട്ടു. തേങ്ങ പോരെങ്കിൽ വീണ്ടും ചേർക്കാം കേട്ടോ. ഏലക്കായ പൊടിയൊന്നും ചേർക്കണ്ട അതിന് കേട്ടോ. ഒരു ലേശം നെയ്യ് വേണമെങ്കിൽ ചേർക്കാം. ശർക്കര ഇതാ, ശർക്കരയും തേങ്ങയും കൂടി വിളയിച്ചു. വിളയിച്ചിട്ട് എന്താ വെച്ചെങ്കിൽ ഇതിൽ ഒരു ലേശം നെയ്യിടുക, ഒരു തരി, ഒരു ലേശം വേണ്ട, കുറച്ച് മാത്രം. അതൊരു ടേസ്റ്റ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു ലേശം നെയ്യിട്ട് എല്ലാം നെയ്യ് പുരട്ടി വെച്ച് കഴിഞ്ഞാൽ ശർക്കര കൂട്ട്, തേങ്ങ ശർക്കര കൂട്ടി പറ്റും. കൊച്ചു കൊച്ചു അടകൾ, കനം കുറഞ്ഞ അടകളാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് നോക്കിക്കോളൂ, നനുത്ത അടകളാണ്, ഭയങ്കര ടേസ്റ്റാണ്. ഈ റാഗിപ്പൊടി അടയുണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും നോക്കൂ. മധുരം കഴിക്കാവുന്നവർക്കൊക്കെ കഴിക്കാം, അല്ലാത്തവർ ഉപ്പിട്ടിട്ട്, റാഗിയിൽ ഉപ്പിട്ടിട്ട് തേങ്ങയിട്ട് ചേർത്താൽ നല്ല ടേസ്റ്റാണ്. അത് സ്വാദാണ്. പ്രമേഹ രോഗികൾക്ക് ഏറ്റവും ബെസ്റ്റാണ് റാഗി. റാഗി കുറുക്കി കഴിക്കുക, അല്ല അടയുണ്ടാക്കിക്കോളൂ. തേങ്ങ ചേർത്താൽ തേങ്ങയിലെ എല്ലാ ഗുണങ്ങളും കിട്ടും, റാഗിയിലെ ഗുണങ്ങളും കിട്ടും.
തേങ്ങ ശർക്കര ഇതാ വിളയിച്ചത് കേട്ടോ. ഇതെന്താ ചെയ്യേണ്ടത് വെച്ചെങ്കിൽ ഇതിലിടാം. നല്ല പാകമായി കണ്ടോ. ഒരു ലേശം നെയ്യ് ഇട്ടിട്ടുണ്ട് ഞാൻ. ഇതാ. ഒരു സൈഡിൽ മാത്രം ഇടാം. ഇത് ഡയബറ്റിക് പേഷ്യൻസിന് കഴിക്കാവുന്ന തേങ്ങ നിറച്ചിട്ടു കേട്ടോ. കണ്ടോ? എല്ലാ അടകളും ഇത് ഡയബറ്റിക് അടയാണ്. ഇത് എനിക്കുള്ളതാട്ടോ. അങ്ങനെ മടക്കി ഇതട വിട്ടു. ഇപ്പം നോക്കൂ, ഈ അട നമ്മൾ ആവിയിൽ വെച്ച് പുഴുങ്ങല്ല, ഇത് ഓട്ടടയാണ്. ദോശത്തട്ടിലിട്ടിട്ട് ചുട്ടെടുക്കുക കേട്ടോ. ഓട്ടടയാണ്, അത് കാരണം കൊണ്ട് നല്ല പോലെ വേവണം. ഇത് ആവിയിൽ പുഴുങ്ങണതല്ല, അത് കാരണം കൊണ്ട് ഇത് തട്ടുമ്പിട്ട് നല്ല പോലെ ചുട്ടെടുക്കണം നമ്മൾ കേട്ടോ. രണ്ട് സൈഡും ഒരേപോലെ ചുട്ടെടുക്കണം. പാകമായി കേട്ടോ. ഇല നല്ല പോലെ വന്നു. ഇപ്പോൾ പാകമായി. ഇതാ ഇനി ഇതെടുക്കാം. രണ്ട് സൈഡും വിട്ട് പറഞ്ഞേട്ടാ, അപ്പോഴേ വേവ് ശരിയാവുള്ളൂ. വേവ് ശരിയാണോ എന്ന് നോക്കണം. നോക്കിയിട്ട് വേണം. ചിലർ വെള്ളമൊക്കെ തളിക്കില്ല, വെള്ളം തളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെള്ളം തളിച്ചാൽ ഒന്നും കൂടെ സോഫ്റ്റ് ആവും. ഇതാ ഇനി ഞാൻ ഡയബറ്റിക് അടയിടാണ് കേട്ടോ. ഇതാ ഡയബറ്റിക് അട, ഇതാണ് എൻ്റെ ഡയബറ്റിക് അട. അതിൽ ഷുഗർ അല്ല ശർക്കരയില്ല. നല്ല സ്വാദാണ്. ഞാൻ കാണിച്ചു തരാം ഞാൻ തിന്നിട്ട്. റാഗി അടകൾ ശരിയായി നോക്കും. ഇത് എൻ്റെ ഡയബറ്റിക് അടയാണ് കേട്ടോ. എന്താ ഇതിൻ്റെ സ്വാദെന്നറിയോ? ഞാൻ വേണമെങ്കിൽ മുറിച്ച് നോക്കട്ടെ, ഞാൻ പൊട്ടിച്ച് തിന്ന് നോക്കട്ടെ കേട്ടോ. സ്വാദുണ്ടോ? നല്ല ടേസ്റ്റാണ്. അത്ര സ്വാദൊന്നുമില്ല, മധുരമുള്ളതാണ് കൂടുതൽ സ്വാദം. എന്നാലും എടുത്ത് കഴിക്കാം കേട്ടോ, യാതൊരു വിഷമമില്ല. മധുരമുള്ള അടയാണ് ഏറ്റവും സ്വാദുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ സ്വന്തം Sulochana Teacher. എല്ലാവരും ഇത് വീട്ടിലുണ്ടാക്കി നോക്കൂ. വളരെ ഈസിയാണ്, വളരെ ന്യൂട്രീഷ്യസുമാണ്.